ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. റാണി വസന്തനെ അങ്ങ് പരിചയപ്പെടുത്തി കൊടുക്കുകയാണ്. പൂജയുടെ ഫ്രണ്ടാണ്, എന്റെ പേര് റസിയ എന്നാണ്, ഞാൻ സ്നേഹസദനത്തിൽ ഒപ്പം പൂജയുടെ കൂടെ ഉണ്ടായിരുന്നു എന്നൊക്കെ അങ്ങ് നുണ പറയാൻ. അപ്പോൾ വസന്തൻ ചോദിക്കുന്നുണ്ട്, റസിയ എന്ന് പേരുള്ള ഒരു പെൺകുട്ടിയെ ഇതുവരെയും പൂജ പറഞ്ഞിട്ടില്ലല്ലോ, സ്നേഹസദനത്തിൽ നിന്നും അങ്ങനെ ഒരു പേര് പറഞ്ഞത് കേട്ടിട്ടില്ല, എന്റെ അമ്മയും സ്നേഹസദനത്തിലുണ്ട് എന്ന് പറയട്ടോ. എന്റെ അമ്മയും അപ്പോൾ അറിയുമോ എന്ന് ചോദിക്കുമ്പോൾ അപ്പോൾ ഒന്ന് റാണി അങ്ങ് പതറുകയാണ്. അപ്പോൾ ആ വിലാസിനി ചേച്ചിയാണോ? വിലാസിനി ചേച്ചിയല്ല, എന്റെ അമ്മയുടെ പേര് മീനാക്ഷി. ആ മീനാക്ഷി അമ്മയെ അറിയാം, പക്ഷേ ഞാൻ അപ്പോഴത്തേക്കും മലപ്പുറത്തേക്ക് എന്റെ ഇക്കാടെ വീട്ടിലേക്ക് പോയിരുന്നു. പിന്നീടുള്ള കാര്യങ്ങളൊക്കെ പൂജ എന്നെ വിളിച്ച് അറിയിക്കാറുണ്ട്. ഞാനിപ്പോൾ പൂജയുടെ ഈ ആക്സിഡൻറ്റ് വിവരം ഞാൻ പത്രത്തിൽ അറിഞ്ഞത് കൊണ്ടാണ് വന്നത്, അർജുനെ ഒന്ന് കാണാൻ വേണ്ടിയിട്ടാണ് എന്നൊക്കെ പറഞ്ഞ് അങ്ങ് വസന്തനെ അങ്ങ് വിശ്വസിപ്പിക്കുകയാണ്. വസന്തൻ അപ്പോൾ പറയുന്നുണ്ട് ICUവിലാണ് അർജുൻ, ഇപ്പോൾ ICUവിലാണ് എന്ന് പറയാണ്. അങ്ങനെ ICUവിന്റെ അവിടേക്ക് കാണാൻ വേണ്ടിയിട്ട് അങ്ങ് പോവാണ് കേട്ടോ. അപ്പോൾ വസന്തന് ഒരു ചെറിയ സംശയം പോലെയുണ്ട്, ഇതിപ്പോൾ ഏതാണ് ഈ റസിയ എന്നുള്ള ആ ഒരു സംശയം വസന്തൻ ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. പിന്നീട് വസന്തൻ അവിടെ നിന്ന് അങ്ങ് പോവാണ്. പിന്നീട് റാണി നേരെ ICUവിൽ അങ്ങ് കയറുകയാണ്. റാണി എന്ത് കയറിയിട്ട് അവിടെ അങ്ങനെ അർജുൻ അങ്ങനെ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ സമയത്ത് അർജുൻ ഇങ്ങനെ മയക്കത്തിൽ തന്നെയായിരിക്കും. ആ മയക്കത്തിലും പൂജ പൂജ എന്ന് പറഞ്ഞിങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കും. അങ്ങനെ മുഖംമൂടിയൊക്കെ മാറ്റിയ ശേഷം, പർദ്ദയുടെ ആ മുഖംമൂടി അങ്ങ് മാറ്റിയ ശേഷം റാണി അങ്ങ് കൈകൊണ്ടൊക്കെ ഇങ്ങനെ കാണിച്ചിട്ട് വിളിക്കുന്നുണ്ട് കേട്ടോ, ഞാൻ വന്നിവിടെ ഇരിക്കുന്നത് കാണുന്നുണ്ടോ എന്നുള്ളത് നോക്കാൻ വേണ്ടിയിട്ട്. അപ്പോഴൊക്കെ അർജുൻ ഇങ്ങനെ മയക്കത്തിൽ തന്നെയോ. അപ്പോഴാവും സിസ്റ്റർ അവിടുന്ന് വരികയാണ്. അപ്പോൾ സിസ്റ്ററെ കണ്ടപ്പോൾ വീണ്ടും പർദ്ദയുടെ മുഖംമൂടി അങ്ങ് താഴ്ത്തിയിടാണ്. എന്നിട്ട് നിങ്ങൾ ആരോട് ചോദിച്ചിട്ടാണ് നിങ്ങൾ അകത്തേക്ക് കയറിയത്? ICUവിനകത്തൊക്കെ ഇങ്ങനെ ആരോടും ചോദിക്കാതെ ഉണ്ടോ കയറാൻ പാട്? എന്റെ ജോലി തന്നെ പോകുമല്ലോ ഡോക്ടർ അറിഞ്ഞാൽ എന്ന് പറയും. അത് ഞാൻ അവിടെ പുറത്ത് ആരെയും കണ്ടില്ല, ഈ നിൽക്കുന്ന അർജുന്റെ അച്ഛനെയും അമ്മയും ആരും കുടുംബക്കാരെ ഒന്നും കണ്ടില്ല എന്ന് പറയുമ്പോൾ അവരവിടെ ഉണ്ടല്ലോ, നിങ്ങളെന്തുകൊണ്ട് കണ്ടില്ല എന്ന് അയ്യോ ഞാൻ കണ്ടില്ല കേട്ടോ, സിസ്റ്റർക്ക് എന്നോട് നല്ല ദേഷ്യമുണ്ടല്ലേ, ഞാൻ പറയാതെ അകത്തേക്ക് കയറിയ കാരണം പിന്നെ ദേഷ്യമില്ലാതിരിക്കുമോ, എന്റെ ജോലിയല്ലേ പോകുന്നത്, അതുകൊണ്ട് അധികം ഇവിടെ നിന്ന് സംസാരിക്കാതെ പുറത്തേക്ക് പോ എന്ന് പറയട്ടോ. അപ്പോൾ ഞാൻ പൂജയുടെ ഫ്രണ്ടാണ്, ഞാനിങ്ങനെ പത്രത്തിൽ അറിഞ്ഞത് കൊണ്ട് വന്നതാണ്, പൂജ അത്രയ്ക്ക് ഇഷ്ടമായിരുന്നു ഇവർ രണ്ടുപേരും, അതുകൊണ്ടാണ് ഞാൻ വന്നത്. പൂജയെ എവിടേക്ക് എത്രയും പെട്ടെന്ന് തന്നെ പൂജ വരും, കാരണം പൂജയ്ക്ക് അർജുനെ കാണാതിരിക്കാൻ ഒരു നിമിഷം പോലും കഴിയില്ല എന്നൊക്കെ പറയട്ടോ. അങ്ങനെ സിസ്റ്ററെ അങ്ങ് വിശ്വസിപ്പിച്ച ശേഷം അവിടെ നിന്ന് അങ്ങ് പോവാണ്. അപ്പോൾ സിസ്റ്റർ പറയുന്നുണ്ട് ഇനി വരുമ്പോൾ പെർമിഷൻ ഇല്ലാതെ ICUവിനകത്തേക്ക് കയറരുത് എന്ന് പറഞ്ഞിട്ടാണ് പോകുന്നത്. പിന്നീട് റാണി നേരെ അച്ഛമ്മയുടെ മാധുരമ്മയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് പറയാണ്, പൂജയുടെ അച്ഛമ്മയല്ലേ അർജുന്റെ അമ്മയല്ലേ എന്നൊക്കെ ചോദിക്കുക. നീ ആരാ കുട്ടി എന്നങ്ങ് അച്ഛമ്മ ചോദിക്കുമ്പോൾ ഞാൻ പൂജയുടെ ഫ്രണ്ടാണ്, എന്റെ പേര് റസിയ, ഞാൻ പത്രത്തിൽ ഇങ്ങനെ ഒരു ഫോട്ടോ കണ്ട് അങ്ങനെ വന്നതാണ്, ആക്സിഡൻറ്റ് സംഭവിച്ചതിനെ കുറിച്ച് അറിഞ്ഞു എന്നൊക്കെ പറയാട്ടോ. അതെ എന്താ ചെയ്യുക, എന്റെ പൂജ മോൾ ഇതുവരെയും കിട്ടിയിട്ടില്ല എന്നൊക്കെ പറയുമ്പോൾ പൂജയെ എത്രയും പെട്ടെന്ന് തന്നെ കിട്ടും, പൂജ ഈ ഹോസ്പിറ്റലിലേക്ക് തന്നെ അങ്ങ് വരുമെന്ന് പറയുമ്പോൾ മാധുരിയമ്മ ഇരുന്നോടത്തുനിന്ന് അങ്ങ് എണീക്കുകയാണ് കേട്ടോ. എന്നിട്ട് എന്താ എന്താ നീ പറഞ്ഞത്? അതെ, ആ പൂജയ്ക്ക് എങ്ങനെയാണ് അർജുനെ കാണാതിരിക്കുക പറ്റുക, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ അച്ഛമ്മ പറയാണ്, ആ നിന്റെ നാവ് പൊന്നാവട്ടെ മോളെ, ഇല്ല അച്ഛമ്മ വിഷമിക്കണ്ട, എത്രയും പെട്ടെന്ന് തന്നെ പൂജ ഈ ഹോസ്പിറ്റലിലേക്ക് തന്നെ വരും. മോൾ ആരാണ്, മോൾ എവിടെ നിന്നാണ് വരുന്നത് എന്നൊക്കെയുള്ള കാര്യം വിശദമായി ചോദിക്കുമ്പോഴത്തേക്ക് റാണി പെട്ടെന്ന് അവിടെ നിന്ന് അങ്ങ് പോവാൻ കേട്ടോ. അപ്പോൾ മാധുരമ്മ എന്താ പെൺകുട്ടി പെട്ടെന്ന് പോയത് എന്ന് ചോദിക്കുമ്പോൾ അച്ഛമ്മ പറയാണ്, അതിന് സങ്കടം വന്നിട്ടാണ്, അതിൻ്റെ സൗണ്ടൊക്കെ കേട്ടില്ലേ, ഒരു എടർച്ച പോലെ തോന്നുന്നത്. അത് അമ്മ എനിക്ക് ആ കുട്ടിയെ കണ്ടപ്പോൾ പെട്ടെന്ന് പൂജമോളെ പോലെ തോന്നി, പൂജമോളുടെ അതേ രൂപവും അതേ ഉയരവും ഒക്കെ തോന്നി. നിനക്കും അങ്ങനെ തോന്നി തുടങ്ങിയപ്പോൾ പൂജ എല്ലാ പെൺകുട്ടികളെയും കാണുമ്പോൾ നിനക്കും അതേപോലെ പൂജയെ പോലെ തോന്നി തുടങ്ങിയോ മാധുരി എന്ന് പറയും. അപ്പോൾ മാധുരി അങ്ങ് വിഷമിച്ചുകൊണ്ട് തന്നെ അമ്മ എന്നങ്ങ് പറഞ്ഞ് വിളിക്കാൻ കേട്ടോ. എന്നിട്ട് ആ മോള് പറഞ്ഞതുപോലെ എത്രയും പെട്ടെന്ന് പൂജ മോള് ഈ ഹോസ്പിറ്റലിലേക്ക് തന്നെ വരും, എനിക്കും വിശ്വാസമുണ്ട് എന്നൊക്കെ അച്ഛമ്മയും പിന്നെ അങ്ങ് പറയണേ. പിന്നീട് നേരെ കമ്മീഷണറുടെ അടുത്തേക്ക് ചെന്നിട്ട് ഔ രക്ഷപ്പെട്ടു, അതേ കുറച്ചൊക്കെ ബുദ്ധിമുട്ടാണ് കേട്ടോ അവിടെ പോയിട്ട് അഭിനയിക്കൽ. കാരണം ആ അർജുനെ ആരെയും എല്ലാവരെയും വിശ്വസിപ്പിക്കാം, പക്ഷേ അർജുനെ വിശ്വസിപ്പിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അയാൾക്ക് അബോധാവസ്ഥയിൽ പോലും കിടന്നിട്ട് അയാൾ പൂജ പൂജ എന്നങ്ങ് വിളിച്ചുകൊണ്ടിരിക്കുന്നത്. അത്രയ്ക്കധികം അയാൾ ഭാര്യയെ സ്നേഹിക്കുന്നുണ്ട്. അതുകൊണ്ട് അവൻ്റെ മുന്നിൽ അങ്ങ് അഭിനയിക്കുന്നത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതുപോലെ തന്നെ ആ വസന്തൻ്റെ മുന്നിലും അങ്ങ് ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. വസന്തനേക്കാളും കടുകട്ടിയാണ് വസന്തൻ്റെ ഭാര്യ മധുമിതയുണ്ട്. അവളും കുറച്ച് സൂക്ഷിക്കേണ്ട കേസാണെന്ന് കമ്മീഷണർ പറയണേ. അപ്പോൾ ഞാൻ പോവാൻ പോകുന്നത് ചില്ലറക്കാരുടെ വീട്ടിലേക്കല്ലല്ലേ, കുറച്ച് സ്ട്രോങ് ആയ ആളുകളുടെ വീട്ടിലേക്കാണ്. അതുകൊണ്ട് കാശ് കുറച്ച് കൂടേണ്ടി വരുമല്ലോ കമ്മീഷണർ. അതിനെന്താ, നിനക്ക് എത്രയെന്ന് വെച്ചാൽ ഞാൻ തന്നോളാം. നീ ഇപ്പോൾ ഭംഗിയായിട്ട് അവരെ അങ്ങ് പൂജയായിട്ട് തന്നെ അങ്ങ് വിശ്വസിപ്പിക്കണം, അതാണ് നിനക്ക് ഞാൻ തരുന്ന ജോലി എന്നൊക്കെ പറയണേ. എന്നിട്ട് പിന്നെ അവരോട് നേരെ പോവാണ് കേട്ടോ. എന്നിട്ട് കമ്മീഷണറോട് പറയുന്നുണ്ട്, റാണി എനിക്ക് ആ ആക്സിഡൻ്റ് ഉണ്ടായ സ്ഥലത്തേക്കൊന്ന് പോവണം. പിന്നീട് കൊക്കയിലേക്ക് വീഴാൻ പോയിട്ടുള്ള ആ ഒരു സ്ഥലവും അവിടുന്ന് പൂജ രക്ഷപ്പെട്ടു പോയിട്ടുള്ള ആ ഒരു സ്ഥലവും എനിക്കൊന്ന് നോക്കണം എന്നൊക്കെ പറഞ്ഞ് കമ്മീഷണറെയും കൂട്ടിയിട്ട് അടിവാരം പറഞ്ഞ സ്ഥലത്തേക്ക് ചെല്ലാണ് കേട്ടോ. എന്നിട്ട് അവിടെ നിന്ന് അങ്ങ് സംസാരിക്കുകയാണ്. അപ്പോൾ പൂജ മരിച്ചിട്ടുണ്ടാവുമെന്ന് കമ്മീഷണർ പറയുമ്പോൾ, നിങ്ങൾ എവിടുത്തെ പോലീസാണ്, പൂജ ഒരു പക്ഷേ മരിച്ചിട്ടുണ്ടാവില്ല, അവൾ ആ കാറിൽ നിന്നും എങ്ങോട്ടെങ്കിലും തെറിച്ചിട്ട് പോയിട്ടുണ്ടാവും. അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ തന്നെ പൂജയെ മാറ്റി നിർത്തിയിട്ട് എന്നെ അവിടേക്ക് വേഷം കെട്ടി അയക്കുകയായിരിക്കുമെന്ന് പറയുമ്പോൾ കമ്മീഷണർ പറയണ, അല്ല ഒരിക്കലുമല്ല, എന്താ നീ അങ്ങനെ പറയുന്നത്, ഞാൻ പൂജയെ കണ്ടിട്ട് പോലുമില്ല, എന്തായാലും പൂജ മരിച്ചിട്ടുണ്ടാവും, ഇതെനിക്ക് ഉറപ്പാണ്. നീ ഭംഗിയായിട്ട് തന്നെ അവിടെ പോയി പൂജയായിട്ട് തന്നെ അഭിനയിക്കാനുള്ള ആ ഒരു തയ്യാറെടുപ്പ് എടുത്തോ. ഞാനിപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ടുണ്ട് പോലീസിൽ തന്നെ, സുഗുണൻ എന്ന പേര്, അയാളെ വിളിച്ചിട്ട് നീ അടിവാരത്തെ ഹോസ്പിറ്റലുണ്ട് എന്നുള്ള കാര്യമൊക്കെ അറിയിക്കട്ടെ, അതിനുള്ള വഴിയാണ് ഇനി നോക്കേണ്ടത്. അപ്പോൾ നിങ്ങളൊരു ക്രിമിനൽ തന്നെയാണ്, നിങ്ങൾ പോലീസുകാരനൊന്നുമല്ല, നിങ്ങളെ ശരിക്കും ക്രിമിനൽ തന്നെ എന്ന് വിളിക്കണമെന്ന് പറയട്ടോ. അപ്പോൾ കമ്മീഷണർ അങ്ങ് ആക്കിയ രീതിയിൽ അങ്ങ് പൊട്ടിച്ചിരിക്കുകയാണ്. പിന്നീട് അവർ നേരെ അവിടുന്ന് പോവുകയാണ് വീട്ടിലേക്ക്. ആ സമയത്ത് സുഗുണനെ വീട്ടിലേക്ക് വിളിച്ചു വരുത്താൻ കേട്ടോ. എന്നിട്ട് സുഗുണനോട് പറയുന്നുണ്ട്, നിനക്ക് ഇവളെ കണ്ടാൽ ആരെ പോലെ തോന്നും, അപ്പോൾ ഇത് പൂജയല്ലേ, ഞങ്ങൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന പൂജ, അപ്പോൾ സാറിൻ്റെ കൂടെ ആയിരുന്നു എന്ന് ചോദിക്കുമ്പോൾ, ആ നിനക്കിപ്പോൾ പൂജയായിട്ട് തോന്നുമല്ലോ. അപ്പോൾ റാണി നീ ഒന്നുകൊണ്ടും പേടിക്കണ്ട, നിന്നെ കണ്ടാൽ പൂജയായിട്ട് തന്നെയാണ് എല്ലാവർക്കും തോന്നുകയുള്ളൂ എന്ന് പറയട്ടോ. അപ്പോൾ സുഗുണം പറയും, അല്ല പൂജയുടെ കണ്ണുകൾക്കൊരു വ്യത്യാസമുണ്ട് എന്ന് പറയുമ്പോൾ അതിനെന്താ, ഈ കണ്ണങ്ങ് മാറ്റി വെച്ചാൽ പോരെ എന്നങ്ങ് പറഞ്ഞിട്ട് കണ്ണ് മാറ്റി വെക്കാനുള്ള ആ ലെൻസ് അങ്ങ് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് നീ ഒന്ന് പോയി മാറിയിട്ട് വാ, എന്നിട്ട് ഈ സുഗുണനിക്ക് ഇനി എങ്ങനെയുണ്ട് എന്ന് നോക്കാലോ എന്ന് പറഞ്ഞിട്ട് പൂജയുടെ അതേ വേഷത്തിലങ്ങ് ലെൻസൊക്കെ കണ്ണിൽ വെച്ച ശേഷം സാരി എടുത്തോണ്ട് അങ്ങ് റാണി വരികയാണ് കേട്ടോ. അങ്ങനെ റാണിയെ കണ്ടതോടുകൂടി സുഗുണനെ തന്നെ അങ്ങ് വിശ്വസിക്കാൻ പറ്റാതാവുകയാണ്. ഇപ്പോൾ കണ്ട ശരിക്കും പൂജയെ പോലെ തന്നെയുണ്ട്. എങ്കിൽ ഞാൻ പറയുന്നത് പോലെ സുഗുണ നീ ചെയ്യണം. അടിവാരത്തെ ഹോസ്പിറ്റലിൽ നിന്ന് ആളുകളൊക്കെ കൂടിയാണ് പൂജയെ അവിടെ അഡ്മിറ്റാക്കിയത്. ആ സമയത്ത് ബോധമുണ്ടായിരുന്നില്ല എന്നുള്ളതും എല്ലാം തന്നെ നീ അവിടുത്തെ സ്റ്റേഷനിലുള്ള നിന്റെ പരിചയക്കാരന് വിളിക്കണം. എന്നിട്ട് ഇങ്ങനെ ഞാൻ പറയുന്നത് പോലെ തന്നെ പറയണം. പിന്നെ ഡോക്ടർ എന്നെ അറിയുന്ന ആളാണ്, അതുകൊണ്ട് ഡോക്ടർ ഞാൻ പറയുന്നത് പോലെയാണ് പറയുകയുള്ളൂ. എന്നിട്ട് നീ ഇപ്പോൾ അർജുൻ്റെ ഫ്രണ്ടായ കിരണിനെ വിളിക്കണം. എന്നിട്ട് കിരണിനോട് നീ പറയണം പൂജയെ പോലെ തോന്നുന്ന ഒരാൾ അടിവാരത്തെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് നീ വിളിക്കണം എന്നൊക്കെ പറയണേ. അങ്ങനെ സുഗുണൻ ചോദിക്കുന്നുണ്ട്, എനിക്ക് വല്ല ദോഷവും വരുമോ സാറേ എന്ന് ഇല്ല, നിനക്ക് എന്ത് ദോഷം വരുന്നു? പൂജയെ പോലെ ഒരാളെ കണ്ടെത്തി എന്നല്ലേ നീ പറഞ്ഞിട്ടുള്ളൂ, അതുകൊണ്ട് നിനക്കൊരു ദോഷവും വരില്ല, നീ ഞാൻ പറയുന്നത് പോലെ അങ്ങ് ചെയ്തേക്ക് എന്ന് പറയണം. പിന്നീട് കമ്മീഷണർ പറഞ്ഞ പ്രകാരം തന്നെ സുഗുണൻ നേരെ കിരണിനെ വിളിക്കുകയാണ് കേട്ടോ. എന്നിട്ട് കിരണിനോട് ഇങ്ങനെ പറയാണ്, അടിവാരത്തെ ഹോസ്പിറ്റലിൽ പൂജയെ പോലെ തോന്നിക്കുന്ന ഒരു പെൺകുട്ടി അഡ്മിറ്റ് ആയിട്ടുണ്ട് എന്നുള്ള കാര്യം പറയാണ്. അപ്പോൾ ഞാനൊരു ഫോട്ടോ അയച്ചു തരാം, ഈ കുട്ടി തന്നെയാണോ എന്ന് സാറൊന്ന് കൺഫേം ചെയ്യുക എന്നൊക്കെ പറയാം കേട്ടോ. അങ്ങനെ കിരൺ ആ ഫോട്ടോ കാണുമ്പോൾ കിരൺ തന്നെ ആകെ അതിശയിച്ചു പോവുകയാണ്. അത് ഇത് പൂജ തന്നെയാണല്ലോ എന്നങ്ങ് കിരൺ മനസ്സിലാവുകയാണ് കേട്ടോ. അപ്പോൾ ആ സുഗുണൻ അയച്ചു കൊടുത്ത ആ ഫോട്ടോ വാട്സപ്പിൽ കാണുന്ന സമയത്ത് ഇത് പൂജ തന്നെയാണ് എന്ന് കിരൺ അങ്ങ് വിശ്വസിക്കുകയാണ്. എന്നിട്ട് കിരൺ അവിടേക്ക് പോകാൻ വേണ്ടി, ആ ഹോസ്പിറ്റലിലേക്ക് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. അടിവാരത്തെ ഹോസ്പിറ്റലിൽ പോയിട്ട് ഇത് പൂജ തന്നെയാണോ എന്നുള്ളത് ശരിക്കും ഉറപ്പിക്കാൻ വേണ്ടിയിട്ട് അങ്ങ് പോവാണ് കേട്ടോ. അങ്ങനെ റാണി അപ്പോഴത്തേക്കും കമ്മീഷണർ ആ ഹോസ്പിറ്റലിലേക്ക് അഡ്മിറ്റ് ആക്കാൻ വേണ്ടി ചെന്നിട്ടുണ്ടാവും. ആ ഹോസ്പിറ്റലിലെ ഡോക്ടറാണെങ്കിലോ കമ്മീഷണറെ പറയുന്ന പോലെ ചെയ്യുന്ന ഒരു പരിചയക്കാരൻ തന്നെയായിരിക്കും. അങ്ങനെ കിരൺ അവിടേക്ക് ചെല്ലുകയാണ്. അതുവരെയാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡിൽ കാണിച്ചിട്ടുള്ളത്. അടുത്ത എപ്പിസോഡിൽ അർജുന് ബോധം വന്ന ശേഷം മാധുരിയമ്മ അർജുന് ഭക്ഷണമൊക്കെ വാരി കൊടുക്കുകയാണ് കേട്ടോ. കഞ്ഞിയൊക്കെ കോരി കൊടുക്കുന്ന സമയത്താവും അവിടേക്ക് നന്ദൻ വരികയാണ്. അപ്പോൾ നന്ദനെ കണ്ടതോടുകൂടി അർജുൻ അങ്ങ് ദേഷ്യം വരികയാണ് കേട്ടോ. എന്നിട്ട് അർജുൻ പറയുന്നുണ്ട്, നിങ്ങൾ കാരണമാണ് ഞങ്ങളുടെ ജീവിതത്തിൽ ഇങ്ങനെ ഒരു സംഭവം നടന്നത്. അന്ന് ആദ്യം തന്നെ ചെറുപ്പത്തിൽ തന്നെ പൂജയ്ക്കും ആൻറ്റിക്കും നിങ്ങൾ കാരണം തന്നെയാണ് ആ ഒരു അപകടവും വന്നത്. നിങ്ങളുടെ വഴിവിട്ട ബന്ധം കൊണ്ടാണ് ഞങ്ങളും ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനുള്ള പകയാണ് ഇപ്പോഴും കമ്മീഷണർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അന്നും കമ്മീഷണറുടെ പെങ്ങളെ ചതിച്ചത് കൊണ്ടാണ് ആൻറ്റിയെയും പൂജയൊക്കെ ഇല്ലാതാക്കാൻ വേണ്ടി കമ്മീഷണർ ഒരു അപകടം നടത്തിയത്. ഇപ്പോൾ എന്നെയും പൂജയും ഇല്ലാതാക്കാൻ വേണ്ടി നിങ്ങൾ വിഷമിക്കുന്നത് കാണാൻ വേണ്ടിയിട്ടാണ് കമ്മീഷണർ ഈ ഒരു അപകടവും വരുത്തിയത് എന്നൊക്കെ പറഞ്ഞ് നന്ദനെ അങ്ങ് കുറ്റപ്പെടുത്താൻ കേട്ടോ. അത് കേൾക്കുമ്പോൾ മാധുര്യമ്മ പോലും അതിശയിക്കാണ്. ഒരിക്കലും അർജുൻ ഇങ്ങനെയൊന്നും പറയാത്ത അർജുന് പൂജയെ കാണാത്തതിന്റെ ആ ഒരു വിഷമത്തിലാണ് നന്ദനെ കുറ്റപ്പെടുത്തുന്നത് എന്ന് മാധുര്യമ്മയ്ക്ക് മനസ്സിലാവാണ്. അങ്ങനെ പൂജ അർജുന്റെ ഈ ഒരു വാക്കുകൾ കേൾക്കുമ്പോൾ നന്ദന് നന്നായിട്ട് തന്നെ വിഷമം വരികയാണ്. കാരണം ഒരിക്കലും അർജുൻ അങ്ങനെയൊന്നും നന്ദനോട് പെരുമാറിയിട്ടുണ്ടായിരുന്നില്ല. നന്ദനോട് നല്ല സ്നേഹത്തോടു കൂടി തന്നെയാണ് ആശ്വാസവാക്കുകൾ പറഞ്ഞിരുന്ന നന്ദന്റെ ആ മുഖത്ത് നോക്കിയിട്ട് തന്നെ അർജുൻ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ നന്ദൻ അത് കേൾക്കുമ്പോൾ ആകെ അങ്ങ് വിഷമം വരികയാണ് കേട്ടോ. പിന്നീട് അരുണിമയാണെങ്കിലോ വിഷമിച്ചുകൊണ്ട് തന്നെ ഭക്ഷണമൊന്നും കഴിക്കാതെ ഇരിക്കാവും. ആ സമയത്ത് അച്ചമ്മ കഞ്ഞിയുമായിട്ട് ചെല്ലുന്നുണ്ട്. എന്നിട്ട് മോളെ നീ കുറച്ചെങ്കിലും കുറച്ച് കഞ്ഞി കുടിക്കുക എന്നൊക്കെ പറഞ്ഞ് എങ്ങനെയൊക്കെയോ അങ്ങ് കുടിപ്പിക്കാൻ വേണ്ടി നോക്കുകയാണ് കേട്ടോ. ആ സമയത്താവും മധുവാന്റെ അങ്ങ് സന്തോഷത്തോടു കൂടി ചിരിച്ചോണ്ട് അങ്ങ് ഓടി ചെല്ലാൻ കേട്ടോ. അമ്മേ അമ്മേ ഒരു സന്തോഷ വാർത്തയുണ്ട്, നമ്മളുടെ പ്രാർത്ഥനയൊക്കെ ദൈവം കേട്ടു. എന്താ മധു നീ എന്താ പറഞ്ഞു വരുന്നത്? അതെ, പൂജയെ കണ്ടെത്തി, പൂജ ഉള്ള സ്ഥലം കണ്ടെത്തി, പൂജയെ തിരിച്ചു കിട്ടി എന്നൊക്കെ പറഞ്ഞ് സന്തോഷിക്കേണ്ട. അത് കേട്ടുമ്പോൾ അച്ഛമ്മയും അരുണിമയും അങ്ങ് സന്തോഷിക്കുകയാണ്. അതെയോ സത്യമാണോ എന്നൊക്കെ ചോദിച്ചിട്ട് അവർ നേരെ ഹോസ്പിറ്റലിലേക്ക് പോകാൻ വേണ്ടി നിൽക്കുകയാണ്.
ഈ
സമയത്ത് SP Kiran പൂജയുമായിട്ട് ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ടാവും കേട്ടോ. അങ്ങനെ പൂജയെ കണ്ടപ്പോൾ നന്ദനും മാധുരി അമ്മയ്ക്കൊക്കെ നല്ല സന്തോഷമാവുകയാണ്. അങ്ങനെ അവർ സന്തോഷത്തോടു കൂടി പൂജയുടെ അടുത്തേക്ക് ചെല്ലാൻ കേട്ടോ. ആ സമയത്ത് പൂജയ്ക്കാണെങ്കിൽ യാതൊരുവിധ പരുക്കും കാര്യങ്ങളൊന്നും ഉണ്ടാവും ചെയ്യില്ല. അപ്പോൾ ഓരോന്നൊക്കെ ചോദിച്ചറിയട്ടോ, മോളെ എന്താണ് ഉണ്ടായതെന്നൊക്കെ ചോദിച്ചറിയാൻ നോക്കുന്നുണ്ട്. അപ്പോൾ പൂജയും പറയുന്നത് ആക്സിഡൻറ്റ് കഴിഞ്ഞ ശേഷമുള്ള സംഭവം ഒന്നും തന്നെ എനിക്ക് ഓർമ്മയില്ല എന്നൊക്കെ അങ്ങ് പറഞ്ഞ് ഒഴിയാൻ വേണ്ടിയുള്ള ശ്രമത്തിലായിരിക്കാം കേട്ടോ റാണി. അങ്ങനെ പൂജയാണെന്ന് കരുതിയിട്ട് മാധുരി അമ്മയും മധു ആൻറ്റിയും അച്ഛമ്മയും അരുണിമയും നന്ദനും എല്ലാവരും അങ്ങ് സ്നേഹിക്കാൻ തുടങ്ങുകയാണ് റാണിയെ. പക്ഷേ അർജുന് മാത്രം റാണിയുടെ പെരുമാറ്റത്തിലും ആ റാണിയുടെ സംസാരത്തിലും എല്ലാം തന്നെ ഒരു വ്യത്യാസം തോന്നും കേട്ടോ. അങ്ങനെ അർജുന് റാണിയെ ഒരു സംശയം വരികയാണ്, ഇത് പൂജയല്ല എന്നുള്ള സംശയം അർജുന് വരുന്നുണ്ട് കേട്ടോ. പക്ഷേ അതൊന്നും തന്നെ അർജുൻ റാണിയുടെ ആ ഒരു മുഖത്ത് നോക്കി പറയുകയോ പെരുമാറുകയോ ചെയ്യില്ല. റാണിയുടെ ഓരോ പെരുമാറ്റവും അർജുൻ അങ്ങനെ സൂക്ഷ്മതയോടുകൂടി നോക്കും. പിന്നീടാവട്ടോ അർജുനും റാണിയും കൂടിയാണ് ഇനി പൂജയെ കണ്ടെത്തുകയും കാര്യങ്ങളൊക്കെ ചെയ്യുക. അപ്പോൾ അതിന്റെ മുന്നേ കുറേ എപ്പിസോഡുകളിലായിട്ട് അർജുൻ റാണിയെ സംശയിക്കുന്നതും റാണിയോട് സത്യങ്ങളൊക്കെ ചോദിച്ചറിയുന്ന ആ ഒരു എപ്പിസോഡുകളും കാര്യങ്ങളൊക്കെ വരാനിരിക്കുന്നുണ്ട്. അതുപോലെ അരുണിമയിലും റാണിയിലൊരു സംശയം വരും കേട്ടോ. പൂജയല്ല എന്നുള്ള ആ ഒരു സംശയം റാണിയിൽ അരുണിമയ്ക്കും വരുന്നുണ്ട്. ഇത് എന്റെ പൂജമോളല്ലല്ലോ, പൂജമോളുടെ പെരുമാറ്റവും സ്വഭാവം ഇങ്ങനെയല്ലല്ലോ എന്നുള്ള ആ ഒരു ചെറിയ സംശയമൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങളിൽ അരുണിമ റാണിയുടെ ആ ഒരു പെരുമാറ്റത്തിൽ നിന്നും അരുണിമയ്ക്കൊരു സംശയവും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.